നമ്മളും ഈ രാജ്യത്തിൻ്റെ ഭാഗമല്ലേ? ഈ രാജ്യത്തിൻ്റെ ഭാഗമായൊരു സംസ്ഥാനമല്ലേ? ആ സംസ്ഥാനത്തിന് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതൊരു പ്രത്യേകമായ വീക്ഷണകോണിലൂടെ മാത്രം കണ്ടാൽ മതിയോ? അങ്ങനെയാണ് ഒരു സംസ്ഥാനത്തെ സമീപിക്കേണ്ടത്. നമ്മളൊരു സഹായം അർഹിക്കുന്ന ദുരന്തമല്ല എന്ന നിലയുണ്ടോ? ഉണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതിയല്ലോ, നമുക്കത് ബോധ്യപ്പെടുമല്ലോ. നിങ്ങൾ ദുരന്തം അത്രത്തോളം വലുതല്ല, ഇവിടെ ഇവിടെയെല്ലാം നടന്നത് അതിനേക്കാളും വലുതാണ് എന്ന് പറഞ്ഞാൽ നമുക്കത് അംഗീകരിച്ചു കൊടുക്കാമല്ലോ. ഇത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്, നാടൊന്നാകെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ട് രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്ന സഹായം നമുക്ക് ലഭിക്കുന്നില്ല? സഹായം എൽ ഡി എഫിനല്ല കേട്ടോ. ഇപ്പോൾ എൽ ഡി എഫ് സർക്കാരാണുള്ളത് എന്ന് വെച്ച് സഹായം ലഭിക്കുന്ന നാട്ടിനാണ്, നാടിൻ്റെ കാര്യങ്ങൾക്കാണ്. ഇവിടെ സഹായം ലഭിച്ചാൽ ചെലവഴിക്കേണ്ടതും നാടിനു വേണ്ടിയാണ്, എല്ലാവർക്കും വേണ്ടിയാണ്.
സി പി വയനാട് അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള സഹായവും കിട്ടുന്നില്ല. പക്ഷേ പ്രതിപക്ഷം ഇപ്പോഴും പറയുന്നത് സർക്കാരുമായി ചേർന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രക്ഷോഭത്തിനില്ല എന്നുള്ളതാണ്. നമ്മളിനിയിപ്പോൾ ഏതെങ്കിലും തരത്തിൽ സമരപരിപാടികളെക്കുറിച്ചോ മറ്റോ ആലോചിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ കോടതി വഴി നമുക്കത് കിട്ടും എന്നാണോ നമ്മൾ കണക്കാക്കുന്നത്? പ്രതിപക്ഷത്തിന്റെ സഹകരണം ഉണ്ടാവില്ല എന്നവർ പറഞ്ഞു കഴിഞ്ഞു.
ഇതാണ് നമ്മൾ ഗൗരവമായിട്ട് കാണേണ്ട ഒരു കാര്യം. നമ്മളും ഒരു സംസ്ഥാനമാണല്ലോ. ഇതൊരു L D F U D F എന്ന തരത്തിലുള്ളൊരു വിഷയമല്ലല്ലോ, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പൊതുവായ ഒരു വിഷയമാണ്. നമ്മളും ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് ലഭ്യമാകുന്ന സഹായങ്ങൾ നമുക്കും ലഭ്യമാകേണ്ടതാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് ദശാബ്ദക്കാലത്തോളമുള്ള നമ്മുടെ അനുഭവമെടുത്താൽ ഒരു പ്രത്യേക രീതിയിൽ നമ്മളോട് സമീപനം സ്വീകരിക്കുന്നതായിട്ട് കാണാൻ നമുക്ക് സാധിക്കും. രണ്ടായിരത്തി പതിനെട്ടിലാണ് മഹാപ്രളയം ഉണ്ടായത്, നൂറ്റാണ്ടിലെ മഹാപ്രളയമായിരുന്നു. അപ്പോൾ എല്ലാ ഘട്ടത്തിലും ഈ സമീപനം തുടരുകയാണ്. നമ്മൾ മറ്റ് സംസ്ഥാനങ്ങൾക്ക് സഹായം കൊടുക്കുന്നതിനൊന്നും എതിരല്ല, അത് കേന്ദ്രത്തിൻ്റെ ബാധ്യത തന്നെയാണ്. എന്നാൽ ആ കൂട്ടത്തിൽ നമുക്കും അർഹമായ സഹായം നൽകണ്ടേ? ഇപ്പോൾ ഇവിടെ നേരത്തെ പറയുമ്പോൾ ത്രിപുരയുടെ കാര്യം പറഞ്ഞല്ലോ, തെലുങ്കാനയുടെ കാര്യം പറഞ്ഞല്ലോ, ആന്ധ്രാപ്രദേശിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഉത്തരാഖണ്ഡിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ബീഹാറിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഇതിലൊക്കെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ തമിഴ്നാടിൻ്റെ അനുഭവമുണ്ടല്ലോ. ഈ സംസ്ഥാനങ്ങൾക്കൊക്കെ സഹായം നൽകിയതിനെ നമ്മളൊരു തരത്തിലും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ നമ്മളും ഈ രാജ്യത്തിൻ്റെ ഭാഗമല്ലേ? ഈ രാജ്യത്തിൻ്റെ ഭാഗമായൊരു സംസ്ഥാനമല്ലേ? ആ സംസ്ഥാനത്തിന് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതൊരു പ്രത്യേകമായ വീക്ഷണകോണിലൂടെ മാത്രം കണ്ടാൽ മതിയോ? ആ ഒരു വീക്ഷണകോൺ ഇതിൽ കാണാൻ പറ്റുന്നില്ലേ? അങ്ങനെയാണ് ഒരു സംസ്ഥാനത്തെ സമീപിക്കേണ്ടത്. ഇതേവരെയുള്ള നമ്മുടെ അനുഭവം വളരെ കടുത്തതല്ലേ? പ്രളയത്തിൻ്റെ അനുഭവം നമുക്കുണ്ടായി, പിന്നീട് അനുഭവങ്ങളുണ്ടായി, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ അനുഭവം വന്നിരിക്കുന്നു. എന്തുകൊണ്ടാണ് നമുക്ക് സഹായം നിഷേധിക്കുന്നത്? ഇവിടെയുള്ള ഈ സംസ്ഥാനങ്ങൾ തോറുമുണ്ടായ ദുരന്തങ്ങളെ താരതമ്യപ്പെടുത്തിയാൽ നമ്മളൊരു സഹായം അർഹിക്കുന്ന ദുരന്തമല്ല എന്ന നിലയുണ്ടോ? ഉണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതിയല്ലോ, നമുക്കത് ബോധ്യപ്പെടുമല്ലോ. നിങ്ങൾ ദുരന്തം അത്രത്തോളം വലുതല്ല, ഇവിടെ ഇവിടെയെല്ലാം നടന്നത് അതിനേക്കാളും വലുതാണ് എന്ന് പറഞ്ഞാൽ നമുക്കത് അംഗീകരിച്ചു കൊടുക്കാമല്ലോ. എല്ലാറ്റിനെയും ഒരു പ്രത്യേക വീക്ഷണകോണിൽ കൂടി കണ്ടാൽ മതിയോ? തങ്ങൾക്ക് താല്പര്യമില്ല എന്നൊരവസ്ഥ ഇതുപോലുള്ള കാര്യങ്ങൾ സ്വീകരിക്കാൻ പറ്റുമോ? നാടിൻ്റെ താല്പര്യമല്ലേ നോക്കേണ്ടത്? ഇത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്, നാടൊന്നാകെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ട് രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്ന സഹായം നമുക്ക് ലഭിക്കുന്നില്ല? സഹായം എൽ ഡി എഫിനല്ല കേട്ടോ. ഇപ്പോൾ എൽ ഡി എഫ് സർക്കാരാണുള്ളത് എന്ന് വെച്ച് സഹായം ലഭിക്കുന്ന നാട്ടിനാണ്, നാടിൻ്റെ കാര്യങ്ങൾക്കാണ്. ഇവിടെ സഹായം ലഭിച്ചാൽ ചെലവഴിക്കേണ്ടതും നാടിനു വേണ്ടിയാണ്, എല്ലാവർക്കും വേണ്ടിയാണ്. ആ ഒരു കാര്യത്തെ ആ നിലക്ക് കണ്ടുകൊണ്ട് ഇടപെടാൻ നമുക്ക് കഴിയണ്ടേ? ഈ പറഞ്ഞ പട്ടികയിൽ എന്ത് കുറവാണ് കേരളത്തിനുള്ളത്? മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തിയാൽ എന്ത് കുറവ്? അത് ചൂണ്ടിക്കാണിച്ചാൽ നമ്മളെന്തെങ്കിലും തിരുത്തേണ്ടതെങ്കിൽ തിരുത്താം. നമ്മളെന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ അതല്ലേ പറയേണ്ടത്. അതിന് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് ആളുകളുടെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുകയാണോ വേണ്ടത്? ഈ കാര്യത്തിൽ നമ്മുടെ നാടിന് ഒന്നാകെ നിൽക്കാൻ കഴിയണം. ഈ പറഞ്ഞ ത്രിപുര, തെലുങ്കാന, ഉത്തരാഖണ്ഡ്, ആന്ധ്രാപ്രദേശ്, ബീഹാർ, ഹിമാചൽ പ്രദേശ്, സിക്കിം, ഇവിടങ്ങളിലെല്ലാം, ആസാം, ഇവിടങ്ങളിലെല്ലാം കാണാൻ കഴിയുന്ന ഒരു പ്രത്യേകതയുണ്ട് എന്ന് നമ്മൾ മറക്കരുത്. തമിഴ്നാട് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആ പട്ടികയിലുണ്ട്. നമ്മൾ പൊതുവിൽ കാണേണ്ട ഒരു കാര്യം, നാടിൻ്റെ പ്രശ്നങ്ങൾക്ക് നമുക്ക് ഒന്നിച്ച് നിൽക്കാനാവണം, ഒന്നിച്ച് ശബ്ദമുയർത്താനാവണം, ഒന്നിച്ച് പ്രതികരിക്കാനാവണം. നാടിനെ അവഗണിക്കുകയാണ്, അതിൻ്റെ മുന്നിൽ കണ്ണടച്ചിരിക്കരുത്. ഈ പറഞ്ഞ പട്ടികയിലുള്ള സംസ്ഥാനങ്ങളിൽ എല്ലാവരും അതിനുവേണ്ടി ശബ്ദമുയർത്തും. അതാണൊരു പ്രത്യേകത. അവിടെ ഭരിക്കുന്ന കക്ഷി ചിലയിടത്ത് ബി ജെ പി ആയിരിക്കും, പക്ഷേ ചില ചിലയിടത്ത് ബി ജെ പി ആയിരിക്കില്ല. എന്നാൽ അവിടങ്ങളിലുള്ള ബി ജെ പിയും ഈ കാര്യത്തിൽ സംസ്ഥാന താല്പര്യത്തോടൊപ്പം നിൽക്കും. അവിടെ ഭരണത്തിലുള്ളവരും ഭരണത്തിലില്ലാത്തവരും സംസ്ഥാന താല്പര്യത്തോടൊപ്പം നിൽക്കും. നമ്മൾ വളരെ സംസ്കാര സമ്പന്നരാണെന്ന് പറയുന്നുണ്ടല്ലോ, പൊതുബോധം വളരെ കൂടുതലുള്ളവരാണെന്നൊക്കെ നമ്മൾ അഹങ്കരിക്കാറുണ്ടല്ലോ. ഇതുപോലൊരു കാര്യത്തിൽ നമുക്കൊന്നിച്ച് നിൽക്കാൻ കഴിയുന്നുണ്ടോ? ഇതുപോലൊരു കാര്യത്തിൽ നമ്മൾ ഒന്നിച്ച് നിൽക്കണ്ടേ? കേന്ദ്ര ഗവൺമെൻറ് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ച് സഹായങ്ങൾ നിഷേധിക്കുമ്പോൾ അതിനെ പിന്തുണക്കുന്ന നിലയാണോ ഇവിടെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് ബി ജെ പി സ്വീകരിക്കേണ്ടത്? അവർ ഈ നാട്ടിലൊരു രാഷ്ട്രീയ പാർട്ടിയല്ലേ, കേന്ദ്ര ഭരണകക്ഷിയാണെങ്കിലും ആ കേന്ദ്ര ഭരണകക്ഷിയോട് ഇവിടുത്തെ കാര്യങ്ങൾ ഉന്നയിക്കാൻ അവർക്ക് അവകാശമില്ലേ? ബാക്കി രണ്ട് കൂട്ടർ, യു ഡി എഫും എൽ ഡി എഫും, ഇവർക്ക് ബി ജെ പിക്ക് താല്പര്യമില്ലാത്ത കൂട്ടർ. നിർഭാഗ്യവശാൽ അവർക്കായിപ്പോയി കേരളത്തിലെ ഭൂരിപക്ഷം ജനങ്ങളുടെ പിന്തുണ. അപ്പം അങ്ങനെ ഒരു നാടിന് ഒരു സഹായവും വേണ്ട എന്ന സമീപനമാണോ, അങ്ങനെയാണോ സ്വീകരിച്ചു പോകേണ്ടത്? ആ ഒരു ദുരുപദിഷ്ടമായ നിലപാട് ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയുന്നുണ്ടോ മറ്റു പലതിൻ്റെയും പേരിൽ? ഇതാണ് നാം ഗൗരവമായി കാണേണ്ട കാര്യം. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ ഒരു നാടെന്ന നിലക്ക് ഒന്നിച്ച് ചോദ്യം ചെയ്യാൻ സന്നദ്ധമാവുക എന്നതാണ് വേണ്ടത്. അതാണ് എനിക്കതിൽ പറയാനുള്ളത്.
C M A C M A ഈ കാര്യത്തിൽ വി മുരളീധരൻ
വീണ്ടും ഈ കാര്യം കേന്ദ്രം സാധ്യത. അപ്പൊ അവർ ഈ മാനദണ്ഡങ്ങൾ അനുസരിച്ചല്ല നമ്മളിങ്ങനെ ആവർത്തി ആന എന്ന ഇനി സാധ്യം.
അല്ല, ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ Kerala ത്തിൽ വന്ന ഒരു മാറ്റം നമ്മളെല്ലാവരും കാണുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞതിൽ നിന്ന് വന്നിട്ടുള്ളൊരു മാറ്റമാണ്. ഈ കാര്യങ്ങളിൽ നമ്മുടെ Kerala ത്തിൽ നിന്നുള്ള എല്ലാ എം പിമാരും, ബി ജെ പി ഇല്ല, എല്ലാ എം പിമാരും ഒന്നിച്ചാണ് പോയി കേന്ദ്രത്തെ സമീപിച്ചത്. അതൊരു നല്ല തുടക്കമാണ്, നല്ല നീക്കമാണ്. പക്ഷേ അതിനാണ് തീർത്തും തെറ്റായ മറുപടി നൽകിയത്. ആ മറുപടി വിശദമായി ഗണ്ണിച്ചുകൊണ്ട് തന്നെ കേന്ദ്രത്തെ ബന്ധപ്പെടും. കാരണം നമുക്ക് ബന്ധപ്പെടാതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മളൊരു സംസ്ഥാനത്തെ പ്രതിനിധീകരിക്കല്ലേ, സംസ്ഥാനത്തിൻ്റെ താല്പര്യം എപ്പോഴും കേന്ദ്രത്തിൻ്റെ മുന്നിൽ വെക്കണ്ടേ. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് എടുത്ത് നിങ്ങൾ സ്വീകരിച്ച സമീപനം ശരിയല്ല, ഇത് ഇന്ന ഇന്ന കാരണങ്ങളാൽ തെറ്റാണ്, ഞങ്ങൾക്ക് സഹായം ലഭ്യമാകേണ്ടതാണ് എന്ന് തുടർന്നും ആവശ്യപ്പെടുന്ന നില സ്വീകരിക്കുക തന്നെ ചെയ്യും.
സി എം ഈ സർവകക്ഷിയോഗം സി എം സി എം ഈ സർവകക്ഷിയോഗത്തെ
വെച്ച് വായിക്കേണ്ട കാര്യമുണ്ടോ? അതായത് കേന്ദ്രത്തിന്റെ ഒരു സമീപനം എന്തായിരിക്കും?
എന്താ പ്രസ്താവന?
വയനാട്ടിലെ
അതാണ് ഞാൻ പറഞ്ഞത്.
പ്രാദേശികമായ കാര്യമാണ്.
അതെ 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 അല്ല, അതിനെയാണല്ലോ ദേശീയ തലത്തിൽ തന്നെ വലിയ ദുരന്തമായിട്ട് കണ്ടത്. പക്ഷേ ഇവിടെ ജീവിക്കുന്ന ഒരാൾക്ക് ഇവിടുത്തെ വികാരങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതിന് പകരം അതിനെ ലഘൂകരിക്കാനുള്ള ശ്രമമാണല്ലോ നടക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞൊരു ഭാഗം. അങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്? ആ ഭാഗം ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ.
സി എം ഈ സർവകക്ഷിയോഗം പോലുള്ള എന്തെങ്കിലും അടുത്ത ഇതിനെതിരെയുള്ളൊരു ചെറുത്തുനിൽപ്പ് വേണമല്ലോ എന്തായാലും രാഷ്ട്രീയമായൊരു വിവേചനം.
അതൊക്കെ പിന്നീടും ആലോചിക്കേണ്ട കാര്യങ്ങളാണ്. അതിൽ നമുക്ക് സ്വാഭാവികമായിട്ടും ആലോചിക്കുമല്ലോ.
അല്ല, ഈ മറ്റൊരു കാര്യം, ഈ ഹൈക്കോടതിയിലെ
അതിലെ രാഷ്ട്രീയമാണ്. അപ്പൊ അതേ രാഷ്ട്രീയത്തിന്റെ വാതിൽ ചെയ്യേണ്ട കാര്യമുണ്ടോ, അതോ കോടതികൾ വഴി നീങ്ങുന്നതായിരിക്കും എന്നുള്ളതാണ് കേരളത്തിൽ.
അല്ല, നമുക്ക് എല്ലാ വഴികളും നമ്മൾ സ്വീകരിക്കണമല്ലോ. അതിലേറ്റവും പ്രധാനപ്പെട്ട മാർഗം ഒരു സർക്കാരെന്ന നിലക്ക് കേന്ദ്ര സർക്കാരുമായി നിരന്തരം ബന്ധപ്പെടുക എന്നുള്ളത് തന്നെയാണ്. അവരുടെ മനോഭാവം ഇത് തന്നെയാണെന്ന് നിങ്ങൾ പറഞ്ഞത് ശരിയാണ് എന്ന് വെച്ച് ഇനി നിങ്ങളോട് ഇനിയും മിണ്ടില്ല എന്ന നിലപാട് സംസ്ഥാന സർക്കാരിനെടുക്കാൻ കഴിയില്ലല്ലോ. സംസ്ഥാന സർക്കാർ തുടർന്നും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. മറ്റു കാര്യങ്ങൾ പിന്നീട് ആലോചിക്കുകയും ചെയ്യാം.